ഇന്നിപ്പോൾ പി ആർ ശ്രീജേഷിന്റെ പ്രതികരണം ആ, നമ്മൾ കൊടുത്തു. പി ആർ ശ്രീജേഷ് പറയുന്നത് താൻ തന്നെ നാട് ആദരിക്കുമ്പോഴും തനിക്ക് കളങ്കമായിട്ട് ആ പഞ്ചായത്തിൽ ഇങ്ങനെയൊരു ഇൻഡോർ സ്റ്റേഡിയം പാതി പണിമുടക്കി നിൽക്കുകയാണ്. എന്താണ് പി വി ശ്രീനിജൻ അതിനകത്തിന് ചെയ്യാൻ കഴിയുക? ആരുടെ വീഴ്ചയാണത്?
ഇല്ല, ഞാൻ വരുന്നതിന് മുമ്പാണ് അങ്ങനെ ഒരു പദ്ധതി, അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് ആ പദ്ധതിക്ക് തുടക്കമാവുന്നത്. അത് ഞാൻ എൻ്റെ എം എൽ എ ആകുന്നതിന് മുമ്പ്.
ആ
അപ്പോൾ ബി പി സി എല്ലിൻ്റെ ഒരു എമൗണ്ടും പഞ്ചായത്ത് കമ്മിറ്റി, അന്നത്തെ ഭരണസമിതിയായിരുന്ന കോൺഗ്രസ് ഏകദേശം ഒരു കോടി രൂപയോളം ഇതിനെ അനൗൺസ് ചെയ്തിരുന്ന പദ്ധതി ബി പി സി എല്ലിൻ്റെ സി എസ് ആർ ഫണ്ടും കൂടി കൂട്ടിയാണ് ആ ഒരു സംയുക്ത പദ്ധതിയായിട്ടാണ് അന്ന് അനൗൺസ് ചെയ്തത്.
ഓക്കെ
പക്ഷെ ആ പദ്ധതി അനൗൺസ് ചെയ്തതിന് ശേഷം അന്നത്തെ ഭരണസമിതി ആ തുക മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു. ബി പി സി എല്ലിൻ്റെ കൃത്യമായിട്ടുള്ള തുക അതിൽ കിട്ടുകയും അതിൽ സാങ്കേതിക തടസ്സങ്ങളുണ്ടാതെ ഞാൻ വന്നതിന് ശേഷം ബി പി സി എൽ തന്ന തുക പിന്നീട് ചെലവഴിച്ചു. പക്ഷെ അപ്പോഴും പണി പഞ്ചായത്ത് കൃത്യമായിട്ട് ചെലവഴിക്കേണ്ട തുക അന്ന് ഫണ്ടിലില്ലാതെ വരികയും പിന്നീട് വന്ന ട്വന്റി ട്വന്റി ഭരണസമിതി ആ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോയില്ല. ആ ഒരു കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ അനുവദിച്ചു അനുവദിച്ചു അതിൻ്റെ ഇപ്പോൾ ടി എസ് ആയിട്ടുണ്ട് അതിൻ്റെ. പക്ഷെ എന്നാൽ പോലും അത് കൃത്യമായിട്ടത് പൂർത്തി, കാരണം ഒരു ഒരു കോടി രൂപയോളം ആണ് അന്ന്.
റൈറ്റ് ആ ആ പ- പ- അത് മതിയാവില്ല. ഇതിപ്പോൾ ഈ ട്വന്റി ട്വന്റി പറയുന്നത് ആ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നില്ല.
ആ മതിയാവില്ല.
യു ഡി എഫ് സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ ട്വന്റി ട്വന്റി തയ്യാറാവാത്തതാണ് കാരണം, അല്ലേ?
അങ്ങനെയല്ല, ഇപ്പൊ ഭരണസമിതികൾ മാറിയേക്കാം, പക്ഷെ ശ്രീജേഷിനെ പോലെ ഒരു നാട് ആദരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്, അത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ട്വന്റി ട്വന്റി ആയാലും അതിനെ ആദരിക്കേണ്ട ഒരു ചുമതലയുണ്ട്.
അതെ,
ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞത്, ഇപ്പോ ഒരു ശ്രീജേഷിന് അതൊരു വോളിബോൾ സ്റ്റേഡിയമാണ്, ഒരു ഇൻഡോർ വോളിബോൾ സ്റ്റേഡിയം.
ഉം.
പക്ഷെ കിഴക്കമ്പലം പഞ്ചായത്ത് സ്ഥലം തരികയാണെങ്കിൽ ഈ ഞാൻ ഈ വർഷം ഒരു മൂന്ന് കോടി രൂപ നൽകിക്കൊണ്ട് ഒരു ടർഫ് നൽകാൻ ഞാൻ തയ്യാറാണ്. നമുക്ക് സ്ഥലം തരേണ്ടത് പഞ്ചായത്താണ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പഞ്ച
നമുക്കൊന്ന് പഞ്ചായത്ത് പഞ്ചായത്തിലൊന്ന് വിളിച്ചു നോക്കാം. താങ്കൾ ഈ ഓഫർ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ അവരോട്?
അല്ല, ഇന്നലെ ഞാനത് ശ്രീജേഷിന് കൊടുത്ത സ്വീകരണത്തിലാണ് അത് മുന്നോട്ട് വെച്ചത്. അത് അത് ഇനി രേഖാമൂലം അവരെ അറിയിക്കണം.
ഓക്കെ ഓക്കെ
സ്ഥലം ഇപ്പൊ അവർ ടൗണിൽ തന്നെ.
തീർച്ചയായിട്ടും അത് അത് സ്വാഗതാർഹമായ കാര്യമാണ്. മാത്രവുമല്ല, ശ്രീജേഷിന്റെ പേരുള്ള ഇൻഡോർ സ്റ്റേഡിയം എത്രയും പെട്ടെന്ന് പണി കഴിപ്പിക്കുക, അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. Thank you Shri P V Sreenijin.